ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കഥ കൃപർ. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. കഥയിൽ ചോദ്യമില്ല. കൃപർ. ധൃതരാഷ്ട്രപുത്രന്മാരായ 100 കുമാരന്മാരെയും പാണ്ഡുപുത്രന്മാരായ 5 ബാലന്മാരെയും ആയുധവിദ്യ അഭ്യസിപ്പിക്കുന്നതിന് ഭീഷ്മർ കൃപാചാര്യരെയും പിന്നീട് ദ്രോണാചാര്യരെയും ചുമതലപ്പെടുത്തി. ദീർഘതമസിന്റെ പുത്രനായ ഗൗതമ മുനിക്ക് പാഞ്ചാല രാജപുത്രിയായ അഹല്യയിൽ 2 പുത്രന്മാരുണ്ടായി, ശതാനന്ദനും ശരദ്വാനും. ശതാനന്ദൻ ജനക മഹാരാജാവിന്റെ കുലഗുരുവായി തീർന്നു. ശരദ്വാൻ പഠിക്കാൻ മഠനായിരുന്നതിനാൽ വേദപഠനങ്ങൾക്ക് പോകാതെ ധനുർവേദം പഠിച്ചു. പിന്നീട് തപസ്സിന് പുറപ്പെട്ടു. ധനുർവേദത്തിൽ അതുല്യനായിരുന്ന ശരദ്വാന് തപസ്സിദ്ധി കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ തനിക്ക് നാശമാകുമെന്ന് കരുതി ഇന്ദ്രൻ പതിവ് പോലെ തപസ് മുടക്കുവാൻ ശ്രമിച്ചു. പോരെങ്കിൽ ഇന്ദ്രൻ ചതിവിൽ അഹല്യയെ പ്രാപിക്കുകയും മുനി അഹല്യയെ ശപിച്ച് ശിലയാക്കി തീർക്കുകയും ചെയ്തതാണ്. ആ അഹല്യയുടെ പുത്രനാണ് ശരദ്വാൻ. ഒരു വേള വൈരാഗ്യത്തോടെ ഇന്ദ്രനോട് യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടാലോ? ഇന്ദ്രൻ ഒരു ഉപായം പ്രയോഗിച്ചു. ജ്വാലാവതി എന്ന ഒരു അപ്സരസുന്ദരിയെ ഭൂമിയിലേക്ക് അയച്ചു. ഇന്ദ്രനിർദ്ദേശമനുസരിച്ച് അവൾ വിലാസവതിയായി ശരദ്വാന്റെ മുന്നിലെത്തി. അവളെ കണ്ട മാത്രയിൽ ശരദ്വാന്റെ ഏകാഗ്രത നഷ്ടപ്പെട്ടു. ആ ലൗകിക സുന്ദരിയായ ജ്വാലാവതിയുടെ നഗ്ന സൗന്ദര്യം കണ്ട ശരദ്വാന്റെ വീര്യം ശ്രവിക്കാൻ ഇടയായി. എങ്കിലും തന്റെ ഹൃദയ ചാപല്യങ്ങളെ അടക്കി. തപസ്സിന് ഭംഗം വരാൻ ഇടയാക്കാതെ ശരദ്വാൻ അവളുടെ മുന്നിൽ നിന്ന് പിന്മാറി. പരാജിതയായ ജ്വാലാവതി ലജ്ജിച്ചു സ്വർഗത്തിലേക്ക് മടങ്ങി. ശരദ്വാനിൽ നിന്ന് താഴെ വീണ വീര്യകണങ്ങൾ 2 ശരപ്പുല്ലുകളിൽ പതിച്ചു. ആ വീര്യബിന്ദുക്കളിൽ നിന്ന് 2 കുട്ടികൾ പിറന്നു, ഒരാണും ഒരു പെണ്ണും. അക്കാലത്ത് നാടുവാണിരുന്നത് ശന്തനു മഹാരാജാവായിരുന്നു. മൃഗയാ വിനോദത്തിലെത്തിയ രാജാവ് ഈ കുട്ടികളെ കണ്ട് അവരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാജാവിന്റെ കൃപ കൊണ്ട് വളർത്തപ്പെട്ട ആ കുട്ടികൾക്ക് കൃപർ എന്നും കൃപി എന്നും പേര് നൽകി. കുട്ടികളെ രാജാവ് കൊണ്ടുപോയ വിവരമറിഞ്ഞ് ശരദ്വാൻ കൊട്ടാരത്തിലെത്തി അവരെ മടക്കി വാങ്ങി. ശരദ്വാൻ കുട്ടികളെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് വാത്സല്യപൂർവ്വം വളർത്തി. അവരെ ധനുർവേദം പഠിപ്പിച്ചു. കൃപർ ആയുധവിദ്യയിൽ പ്രഥമഗണനീയനായി. അദ്ദേഹത്തിന് ഹസ്തിനപുരം രാജധാനിയിൽ ആചാര്യസ്ഥാനവും ലഭിച്ചു. നമസ്കാരം.